എ I P Delhi നഗരം കാത്തിരിക്കുന്ന ദിവസമിതാ. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്ത് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. ഇന്നറിയാം കെജ്രിവാൾ പുറത്തേക്കോ അകത്തേക്കോ എന്ന്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെയും ബി ആർ എസ് നേതാവ് കെ കവിതയുടെയും കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കസ്റ്റഡി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇരു നേതാക്കളെയും ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ നരേന്ദ്രമോദി സർക്കാർ ചെയ്ത ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. അതിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിട്ടുമുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്തുന്ന ഭരണാധികാരികളെ ലോകം ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരമൊരു പട്ടികയിലേക്കായിരുന്നു നരേന്ദ്രമോദിയും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ കരുത്തരായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് വിശേഷിപ്പിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ നിറയുന്നത് ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റും പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായ നിലപാടുകളുമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളെ അത്ഭുതത്തോടെയും ആശങ്കയോടെയുമാണ് ലോകരാജ്യങ്ങൾ ഒറ്റുനോക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി ജർമ്മനിക്കും അമേരിക്കയ്ക്കും പിന്നാലെ ഐക്യരാഷ്ട്രസഭയും രംഗത്ത് വന്നിരിക്കുന്നതും. ഡൽഹിക്ക് പുറമെ പഞ്ചാബ് ഭരണം കൂടി പിടിച്ച ആം ആദ്മി പാർട്ടി മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്വാധീനമാണ് ബി ജെ പിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയുടെ താരപ്രചാരകനായി കെജ്രിവാൾ ഇറങ്ങിയാൽ അതൊരു വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് മോദിയും ഒരുപക്ഷെ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാകണം കെജ്രിവാളിനെ അകത്താക്കിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. മോദി മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. എങ്കിൽ ഒരു കാരണവശാലും കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് പ്രതിപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ആയുധം നൽകുന്ന നിലപാട് വിവേകമുള്ള ഒരു ഭരണകൂടം ചെയ്യുകയുമില്ല. അബദ്ധമായിരുന്നു മോദി ഭരണകൂടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിയെ തന്റെ എതിരാളിയായി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച കാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ അറസ്റ്റ്.